Palakkad Ottapalam പാലപ്പുറത്ത് യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ 3 പേർക്ക് കുത്തേറ്റു. പാലപ്പുറം സ്വദേശികളായ വിഷ്ണു, സിനുരാജ്, വിനീത് എന്നിവർക്കാണ് കുത്തേറ്റത്. സംഭവത്തിൽ 10 പേരെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്തായിരുന്നു ഈ സംഘർഷത്തിന് കാരണം? 3 പേർക്ക് കുത്തേറ്റിരിക്കുന്നവരുടെ പരിക്കെങ്ങനെയുണ്ട്?
സ്മൃതി, ഇന്നലെ രാത്രിയിലാണ് ഈ സംഘർഷം ഉണ്ടാവുന്നത്. Palakkad പാലപ്പുറം മുണ്ടഞ്ഞാറയിൽ വെച്ച് ആണ് ഈ സംഘർഷം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഒറ്റപ്പാലം പോലീസ് വ്യക്തമാക്കുന്നത്. പാടവരമ്പത്ത് ഇരിക്കുകയായിരുന്ന സംഘത്തിന് നേരെ ഒരു സംഘം യുവാക്കൾ ടോർച്ച് അടിക്കുന്നു. ഈ ടോർച്ച് അടിച്ചതിനെ തുടർന്ന് ഈ രണ്ട് വിഭാഗങ്ങളായി യുവാക്കൾ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് ഈ വാക്കേറ്റം സംഘർഷത്തിലേക്ക് നീങ്ങി എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ സംഘർഷത്തിനിടയിലാണ് ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശികളായിട്ടുള്ള വിഷ്ണു, സിനുരാജ്, വിനീത് എന്നിവർക്ക് കുത്തേറ്റത്. ഇവർ മൂന്നുപേരും ഇപ്പോൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് ഇപ്പോൾ ഈ സംഘർഷത്തിൽ കുത്തേറ്റുള്ള യുവാക്കൾ ചികിത്സയിലുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാലപ്പുറം സ്വദേശികൾ തന്നെയായിട്ടുള്ള 10 പേരെയാണ് നിലവിൽ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഏതായാലും ഇവരെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, പരിക്കേറ്റുള്ള യുവാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഇവർക്കെതിരെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നിലവിൽ ഒറ്റപ്പാലം പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി 11:30 മണിയോടുകൂടിയാണ് Palakkad പാലപ്പുറം മുണ്ടഞ്ഞാറയിൽ വെച്ച് ഇത്തരത്തിലൊരു സംഘർഷം യുവാക്കൾ തമ്മിൽ ഉണ്ടാവുന്നത്. പാടവരമ്പത്തിരിക്കുകയായിരുന്നു ഒരു സംഘം. ആ സംഘത്തിന് നേരെ ചില ആളുകൾ എത്തി, അല്ലെങ്കിൽ ഒരു യുവാക്കളുടെ സംഘം എത്തി ടോർച്ച് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാക്കൾ തമ്മിൽ ഇത്തരത്തിൽ വാക്കേറ്റവും പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷവും ആക്രമണവും എല്ലാം ഉണ്ടായത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് Palakkad നിന്ന് വിവരങ്ങൾ നൽകുന്നത്.